ബന്ധപ്പെട്ട ഓർമ്മകൾ പറഞ്ഞേച്ച് ഞാൻ എൻ്റെ മെസ്സേജിലേക്ക് കടക്കുവാൻ ആഗ്രഹിക്കുകയാണ്. എനിക്ക് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാൻ 6ാം ക്ലാസ്സിലാണ് ആദ്യമായി കൊയറിന്റെ ഭാഗമാകുന്നതും ആദ്യമായി കരോൾ ശുശ്രൂഷയിൽ വരുന്നതും. ഞാൻ ആദ്യം പറഞ്ഞ ഞാൻ വലിയ പാട്ടുകാരനൊന്നുമല്ല, പക്ഷേ എല്ലാവരെയും അക്കോമഡേറ്റ് ചെയ്ത കൂട്ടത്തിൽ എന്നെ അക്കോമഡേറ്റ് ചെയ്തു. പന്നിമറ്റം ഗായക സംഘം എന്ന് പറയുന്നത് ഞാൻ അഭിമാനിക്കുന്നു ഇപ്പോഴും. 6ാം ക്ലാസ് മുതൽ ഏകദേശം MBBS final year വരെ കരോൾ പാടുവാനായിട്ട് ദൈവം എന്നെ ഇടയാക്കി. ഞാൻ ആലപ്പുഴ മെഡിക്കൽ കോളേജിലാണ് പഠിച്ചത്. അപ്പം ആലപ്പുഴയിൽ നമുക്ക് അങ്ങനെ ലീവൊന്നും കിട്ടത്തില്ല. ക്രിസ്മസിന് ഞങ്ങളുടെ കരോൾ 25-ാം തീയതിയാണ്. അപ്പം 25-ാം തീയതി ഈവനിങ്ങോട് നമ്മൾ ഫ്രീ ആക്കുള്ളൂ. ബാക്കി എല്ലാ ദിവസവും 25-ാം തീയതി രാവിലെ നമ്മുടെ സർവീസ് കഴിഞ്ഞാൽ ഉച്ച വരെ 1 മണി വരെ പള്ളിയിൽ പ്രാക്ടീസ് ഉണ്ട്. അപ്പം ആ സമയം ഞാൻ ഓർക്കുന്നു, ഞാൻ MBBS പഠിക്കുന്ന കാലത്ത് ആലപ്പുഴയിൽ എല്ലാ ഈ അവസാനത്തെ ഒരാഴ്ച എല്ലാ ഈവനിങ്ങിലും പ്രാക്ടീസ് ഉണ്ട്. അപ്പം 5 മണി കഴിഞ്ഞ് ക്ലാസ് തീരും. അവിടുന്ന് വന്ന് 6:30-ക്ക് 1:30 മണിക്ക് നേരെ പോയി പള്ളിയിൽ പോയി പ്രാക്ടീസ് കഴിഞ്ഞിട്ട് രാത്രി വന്ന് അടുത്ത ദിവസം വീണ്ടും 6 മണിയുടെ ബസ്സിന് തിരിച്ചു പോകണം. അത് ആ സമയത്ത് അത് നമുക്കൊരു കഷ്ടമായിട്ട് തോന്നിയിട്ടേ ഇല്ല. ഇന്ന് ആലോചിക്കുമ്പോഴത്തേനും അത് എത്രമാത്രം ഇന്ന് ജോലിയിലിരിക്കുമ്പോൾ നമ്മൾ ഒഴിവൊഴിവുകൾ നമുക്ക് കിട്ടുന്ന ഇച്ചിരി സമയമേ ഉള്ളൂ, കുറച്ച് സമയമേ ഉള്ളൂ എന്നുള്ള രീതിയിൽ ചിന്തിക്കും. എന്നാൽ അത് ദൈവം നമ്മുടെ ജീവിതത്തിൽ അതൊരു അനുഗ്രഹമാക്കി ഭാവി മാറ്റിയെന്ന് കാണാൻ സാധിക്കും. അന്ന് ഗായക സംഘത്തിൽ അംഗമായിരിക്കുന്ന സമയത്ത് ആ പഠിച്ച ഡിസിപ്ലിൻ അന്ന് ഇന്ന് ജീവിതത്തിൽ ജോലി സ്ഥലത്തും നമ്മൾ പഠിച്ച സ്ഥലങ്ങളിലൊക്കെ നമുക്കതൊരു പലരും നമ്മളോട് പറയാറുണ്ട് ആ കാര്യങ്ങൾ. അത് എൻ്റെ കുഞ്ഞുങ്ങളോടാണ് എനിക്ക് പറയാനുള്ളത്. സാറ് ചിലപ്പോൾ നിങ്ങളെ വഴക്കൊക്കെ പറയുമായിരിക്കും, ഈ ഒരു ദിവസം പ്രാക്ടീസിന് വന്നില്ലെങ്കിൽ എന്താ പറഞ്ഞാലെന്ന് ചോദിക്കുമായിരിക്കും. പിള്ളേർ വീട്ടിൽ വന്ന് പറഞ്ഞാൽ സാറിനോട് പോയി ബഹളമൊന്നും ഉണ്ടാക്കരുത്. പലപ്പോഴും ഉണ്ടാകുന്നതാണ് ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക്. എൻ്റെ ഒക്കെ കസിൻസ് ഒക്കെ പറയുമായിരുന്നു, 25-ാം തീയതി വരെ എങ്ങും പോകാൻ പറ്റത്തില്ല, ഒരു ദിവസം പ്രാക്ടീസ് മിസ് ചെയ്താൽ പഠിക്കത്തില്ല, അതാണ് കാര്യം. അപ്പം അങ്ങനെയുള്ള സാഹചര്യങ്ങളിലൂടെ പോകുന്നത് നല്ലതാണ്. നമ്മൾ ഭാവിയിൽ പല സ്ഥലത്ത് പോകുമ്പോൾ നമ്മൾ ഇതേ സിറ്റുവേഷനിലൂടെയൊക്കെ കടന്നു പോകും. അതുകൊണ്ട് എല്ലാ കുഞ്ഞുങ്ങളോടും, അതുകൊണ്ട് സീനിയേഴ്സിനോട് പറയാനുള്ളത്, നിങ്ങളാണ് ഇവരുടെ റോൾ മോഡൽ. നിങ്ങൾ കൊയറിൽ ഇരിക്കുമ്പോൾ വർത്താനം പറയുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ ജൂനിയേഴ്സും അത് കണ്ടാണ് പഠിക്കുന്നത്. അപ്പം നമ്മളെ എല്ലാവരും അതുപോലെ തന്നെ കോൺഗ്രിഗേഷൻ മുഴുവൻ നമ്മളെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പം ഇതൊരു ഭാഗ്യകരമായ ഒരു അവസരമാണ് തന്നെ. ഇന്ന് അച്ഛൻ പുനഃപ്രതിഷ്ഠ പ്രാർത്ഥനയൊക്കെ ഏറ്റു പറയുവാനൊക്കെ നിങ്ങൾക്കിടയാക്കി തീർത്തു. ഓരോ ദിവസവും അത് നമ്മുടെ മനസ്സിൽ വേണം. നമുക്ക് തന്നിരിക്കുന്ന ആ ലേവിയെ പോലെ ദൈവത്തെ മഹത്വപ്പെടുത്താനുള്ള ഒരവസരമാണ്. ഒരിക്കലൂടെ ഈ കൊയറിന്റെ ഒരു കൊയർ മെമ്പറായിരിക്കുവാൻ ദൈവം തന്ന ഭാഗ്യത്തെ ഓർത്ത് സ്തോത്രം ചെയ്തു. ഇന്ന് പല കാരണത്താൽ കേരളത്തിന് പുറത്തായതിനാൽ ഞങ്ങൾ വൈഫും ഞങ്ങൾ പോകുന്നത് CNA ചർച്ചിലും മാർത്തോമ ചർച്ചിലും ഒക്കെയാണ്. അവിടെ കൊയറൊന്നുമില്ല. അപ്പൊ ഞങ്ങൾക്ക് എപ്പോഴും അതൊരു വിഷമമാണ് കൊയറില്ലാത്തത്. അപ്പം ഇവിടെ വരുമ്പോൾ, ക്രിസ്മസിന് വരുമ്പോൾ നമ്മുടെ കൊയറിലൊക്കെ ഇരിക്കുമ്പോൾ ഇന്ന് ഇവിടെ വന്ന് പാട്ടുകളൊക്കെ കേൾക്കാൻ ഞങ്ങൾക്കും അതൊരു സന്തോഷമായിരുന്നു, വളരെ നല്ലൊരു സന്തോഷമായിരുന്നു. ഞാൻ അധികം സമയം എടുക്കുന്നില്ല, കാരണം 8 മണി കഴിഞ്ഞു. എനിക്കറിയാം നാളെ രാവിലെ ശുശ്രൂഷയ്ക്കെല്ലാം മടങ്ങി വരേണ്ടതാണ്. ചുരുക്കത്തിൽ ക്രിസ്മസുമായി ബന്ധപ്പെട്ട ചില ചിന്തകൾ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നാല് ചിന്തകളാണ് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. ഒന്നാമതായി ഇരുട്ടിൽ വെളിച്ചമായി അവതരിച്ച യേശു ക്രിസ്തു എന്നുള്ളതാണ്. ഇന്ന് നാം ഇവിടെ പാഠഭാഗമായി വായിച്ച യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 9-ാം അധ്യായം അതിന്റെ 1 മുതൽ 7 വരെയുള്ള വാക്യങ്ങളിൽ ക്രിസ്തുവിന്റെ ജനനവുമായി ബന്ധപ്പെട്ട പ്രവചനം നമുക്ക് ദർശിക്കാൻ സാധിക്കും. ആത്മീയമായ ഇരുട്ടിൽ നടന്ന യഹൂദ ജനത്തെ വെളിച്ചത്തിലേക്ക് നയിക്കുവാൻ മശിഹയുടെ വരവിനെ കുറിച്ചാണ് അവരുള്ള പ്രവചനമാണ് നമ്മൾ അവിടെ കാണുന്നത്. ഈ പാഠഭാഗം നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇരുട്ടിൽ നടന്ന ജനത്തിന്റെ മധ്യത്തിലേക്ക് ഒരു വെളിച്ചമായി മശിഹ കടന്നു വരുന്നതാണ്. ഏകദേശം BC 740-നും 680-നും ഇടയിലാണ് യെശയ്യാ പ്രവാചകന്റെ ഈ പ്രവചനം ഉണ്ടാകുന്നത്. യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള പ്രവചനമാണ്. നമ്മളെപ്പോഴും പറയും, നമ്മളിവിടെ തുടങ്ങിയപ്പോൾ തന്നെ ഹിസ്റ്ററി ഒക്കെ പറഞ്ഞ് എന്നാണ് കൊയർ തുടങ്ങിയത്, എങ്ങനെയാണ് നമ്മൾ മുന്നോട്ട് പോയതൊക്കെ. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഈ ഹിസ്റ്ററി എന്ന് പറയുന്ന വാക്ക് നമ്മൾ കേൾക്കുമ്പോൾ തന്നെ this is about his story. യേശു ക്രിസ്തുവിന്റെ സ്റ്റോറിയാണ് ഹിസ്റ്ററി എന്ന് പറയുന്നത്. ഒരു ലോകത്തിന്റെ സമയക്രമത്തെ തന്നെ ഈ യേശു ക്രിസ്തുവിന്റെ ജനനത്തിന് ഏകദേശം 7 പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ക്രിസ്തുവിന്റെ ജനനത്തെ കുറിച്ച് യെശയ്യാ പ്രവാചകൻ ഇങ്ങനെ പറയുന്നതാണ് നമ്മൾ കാണുന്നത്. അതിന്റെ 9-ാം അധ്യായത്തിന്റെ 3-4 വാക്യങ്ങളിൽ എഴുതിയിരിക്കുന്ന ഇപ്രകാരമാണ്. നമ്മൾ വായിച്ചു കേട്ടതാണ് ഒന്നാമത്തെ പാഠഭാഗമായി. കൊയ്ത്ത് കാലത്തിലെ സന്തോഷം പോലെയും കൊള്ള പങ്കിടുമ്പോൾ ആനന്ദിക്കുന്നത് പോലെയും ഗിദെയോന്റെ നേതൃത്വത്തിൽ മിദ്യാനിൽ നിന്ന് ദൈവം ഇസ്രായേലിനെ മോചിപ്പിച്ചതുപോലെയും ഉള്ള സമയത്തെ ആനന്ദത്തെ പോലെയാണ് അവിടെ വിവരിച്ചിരിക്കുന്നത്. അതായത് യേശു ക്രിസ്തുവിന്റെ വരവിനെ കുറിച്ച് 700 വർഷങ്ങൾക്ക് മുമ്പ് യെശയ്യാ പ്രവാചകൻ പറയുകയാണ്, അവന്റെ ജനനത്തിങ്കൽ ഉണ്ടാകുന്ന സന്തോഷത്തിന്റെ എക്സ്റ്റെന്റാ പറഞ്ഞത്. അത് നമുക്ക് മനസ്സിലാകില്ല. ചിലപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ വിചാരിക്കുക എന്തോ കൊള്ള പങ്കെടുക്കുമ്പോൾ ഉള്ള ആനന്ദം, അത് നമുക്ക് ചിലപ്പോൾ മനസ്സിലാകുന്നില്ല, നെഗറ്റീവ് സെൻസിൽ എടുക്കുമായിരിക്കും. പക്ഷേ അങ്ങനെയാണ് നമുക്കൊരു വലിയ പ്രഷർ കിട്ടി.